സ്വത്ത് തർക്കത്തെ തുടർന്ന് idukki ചീനിക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തീകൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് 3 മണിക്ക് കോടതി വിധി പറയും. പ്രതി ആലിയേക്കുന്നേൽ ഹമീദിനെ രാവിലെ കോടതിയിൽ ഹാജരാക്കി. തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആഷ് കെ ബാലാണ് വിധി പറയുന്നത്. വിവരങ്ങളുമായി ലാജി പ്ലാത്തോട്ടം ചേരുന്നുണ്ട്. ലാജി, എന്നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്? വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
ഷിബിന് 2022 മാർച്ച് 19 ശനിയാഴ്ച പുലർച്ചെ 12 പുലർച്ചെയാണ് ആലിക്കുന്നേൽ വീട്ടിൽ ഹമീദ്, മക്കളായ മുഹമ്മദ് ഫൈസൽ 45, മകന്റെ ഭാര്യ ഷീബ 40, പെൺമക്കളായ മെഹറിൻ 16, അസന 13 എന്നിവരെ ജനൽ വഴി കിടപ്പുമുറിയിലേക്ക് പെട്രോൾ നിറച്ച കുപ്പി എറിഞ്ഞ് തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് ചീനിക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്ന കേസാണ് കേസ്. അർദ്ധരാത്രി ഫൈസലും ഭാര്യയും മക്കളും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം കിടപ്പുമുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി പെട്രോൾ കുപ്പികളിൽ നിറച്ച് തീ കൊളുത്തി ജനലിനകത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. നിലവിളിയും പൊട്ടിത്തെറി ശബ്ദവും കേട്ട് ഉറക്കമുണർന്ന് ഓടിയെത്തിയ അയൽവാസികൾ അകത്തേക്ക് കടക്കാനായില്ല. നാലുപേരും മുറിക്കുള്ളിൽ വെന്തു മരണപ്പെടുകയായിരുന്നു. ഹമീദിനെ പോലീസ് അന്നേ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തു. ഇന്ന് 3 മണിക്ക് തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻ കോടതി ജഡ്ജ് ആഷ് കെ ബാൽ വിധി പറയും. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തമാകുന്നു ലാജി. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് idukki ചീനിക്കുഴിയിൽ മകനെയും മകന്റെ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. കേസിൽ ഇന്ന് 3 മണിക്കാണ് കോടതി വിധി പറയുന്നത്. പ്രതി ആലിയക്കുന്നേൽ ഹമീദിനെ രാവിലെ തന്നെ കോടതിയിൽ ഹാജരാക്കി. തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആഷ് കെ ബാലാണ് വിധി പറയുന്നത്.